എയ്റോ ഇന്ത്യ ഷോ നടക്കുന്ന യലഹങ്ക എയർഫോഴ്സ് സ്റ്റേഷന്റെ 13 കിലോമീറ്റർ പരിധിയിൽ സസ്യേതര വിഭവങ്ങൾ വിളമ്പുന്നതും വിൽക്കുന്നതും നിരോധിച്ചതായി ബൃഹത് ബംഗളൂരു മഹാനഗര പാലിക്കെ അറിയിച്ചു. ജനുവരി 23-ാം തീയതി മുതൽ ഫെബ്രുവരി 17 വരെ ഇറച്ചി സ്റ്റാളുകൾ, നോൺ വെജിറ്റേറിയൻ ഹോട്ടലുകൾ, റെസ്റ്റോറന്റുകൾ എന്നിവയ്ക്കാണ് നിയന്ത്രണം ഏർപ്പെടുത്തിയത്. പൊതുസ്ഥലങ്ങളിൽ ചിതറിക്കിടക്കുന്ന നോൺ വെജ് ഭക്ഷണ അവശിഷ്ടങ്ങൾ കഴുകനെ പോലുള്ള പക്ഷികളെ ആകർഷിക്കുമെന്നും ഇത് എയ്റോ ഷോയിൽ അപകടങ്ങൾക്ക് ഇടയാക്കിയേക്കുമെന്നുമാണ് BBMP അധികൃതർ അറിയിച്ചത്. ഉത്തരവ് ലംഘിച്ചാൽ BBMP act 2020 പ്രകാരം ഇന്ത്യൻ എയർക്രാഫ്റ്റ് റൂൾസ് 1937-ലെ 91-ാം ചട്ടപ്രകാരം ശിക്ഷിക്കപ്പെടുമെന്ന് അറിയിപ്പിൽ വ്യക്തമാക്കുന്നു. അതേസമയം എയ്റോ ഇന്ത്യയുടെ 15-ാമത്തെ എഡിഷൻ ഫെബ്രുവരി 10 മുതൽ 14 വരെ യലഹങ്കയിൽ നടക്കും. പ്രതിരോധ മന്ത്രിമാരുടെ കോൺക്ലേവ്, സിഇഒമാരുടെ റൗണ്ട് ടേബിൾ, എയർ സ്പേസ് കമ്പനികളുടെ മേള ഇതൊക്കെ ഉൾപ്പെടുന്നു.